ശബരിമല ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിലെ കൊടിയേറ്റിനുള്ള കൊടിക്കൂറയും കൊടിക്കയറും സമർപ്പിച്ചു. കൊല്ലം ശക്തികുളങ്ങര ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിൽ നിന്നും രഥഘോഷയാത്ര ആരംഭിച്ചു. പതിനഞ്ചിന് വൈകിട്ട് ഘോഷയാത്ര സന്നിധാനത്തെത്തും.
ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ തൃക്കൊടിയേറ്റിനുള്ള കൊടിക്കൂറയും കൊടിക്കയറും വഹിച്ചുകൊണ്ടുള്ള രഥഘോഷയാത്രയ്ക്ക് കൊല്ലം ശക്തികുളങ്ങര ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും തുടക്കമായി. ഇതോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക സമ്മേളനം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്ത് ഉദ്ഘാടനം ചെയ്തു. കരദേവസ്വം പ്രസിഡന്റ് ഒ രാജേഷ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ ഉണ്ണികൃഷ്ണപിള്ള സ്വാഗതം പറഞ്ഞു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം G Sundaresan, Devaswom board secretary G Baiju, Devaswom board commissioner K S Rajendra Prasad, P Jayaram Parameswaran, P Sunil, K Krishnakumar, Madathil R Raghu, V S Ganapathi Namboothiri, M Mahesh, B Krishnakumar തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ ക്ഷേത്രങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി പതിനഞ്ചിന് വൈകിട്ട് ഘോഷയാത്ര സന്നിധാനത്തിലെത്തും. കൊല്ലം മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം മുകേഷ് എം എൽ എയും രഥഘോഷയാത്രയ്ക്ക് സാക്ഷ്യം വഹിക്കാൻ ക്ഷേത്രത്തിലെത്തിയിരുന്നു. News bureau, Chavara.